Friends, P S C hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി നടക്കാനിരിക്കുന്ന L G S exam November ഇരുപത്തി മൂന്ന് പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ തുടങ്ങിയ ജില്ലകൾക്കാണ്. നമുക്കതിനായിട്ടുള്ള റിവിഷനിലേക്ക്, ആ എക്സാമിനുള്ള റിവിഷനിലേക്ക് നമുക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് വായിക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കുറ്റവാളികൾക്ക് ലഭിക്കുന്ന മൂന്ന് തരം സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ഏതാണ്? ഏതാണ്? അനുച്ഛേദം ഇരുപതാണ്. കുറ്റവാളികൾക്ക് ലഭിക്കുന്ന മൂന്ന് തരം സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദമാണ് അനുച്ഛേദം ഇരുപത്. നമുക്ക് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമുക്കറിയാം. അനുച്ഛേദം ഇരുപതിനെ കുറിച്ച് എന്താണെന്ന് നമുക്ക് നോക്കാം. അനുച്ഛേദം ഇരുപത് പ്രകാരം കുറ്റവാളിക്ക് ലഭിക്കുന്ന സംരക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മുൻകാല പ്രാബല്യത്തോടെ ക്രിമിനൽ നിയമങ്ങൾ പാസാക്കാൻ പാടില്ല. ഒരു വ്യക്തിയെ ഒരു കുറ്റത്തിന് ഒന്നിൽ കൂടുതൽ തവണ ശിക്ഷിക്കാൻ പാടില്ല. ക്രിമിനൽ കേസുകളിൽ ഒരു വ്യക്തിയെ അയാൾക്കെതിരെ തന്നെ തെളിവ് നൽകാൻ പ്രേരിപ്പിക്കാൻ പാടില്ല. അത്രയും കാര്യങ്ങളാണ് അനുച്ഛേദം ഇരുപതുമായി ബന്ധപ്പെട്ട കുറ്റവാളിക്ക് ലഭിക്കുന്ന, അനുച്ഛേദം ഇരുപത് പ്രകാരം കുറ്റവാളിക്ക് ലഭിക്കുന്ന സംരക്ഷണങ്ങൾ. അടുത്തത്, അടിയന്തരാവസ്ഥ സമയങ്ങളിൽ റദ്ദു ചെയ്യപ്പെടാത്ത മൗലികാവകാശവുമായി ബന്ധപ്പെട്ട അനുച്ഛേദങ്ങൾ ഇരുപത്, ഇരുപത്തൊന്ന് എന്നിവയാണ്. അനുച്ഛേദം മുന്നൂറ്റി അമ്പത്തി ഒമ്പത് അനുസരിച്ചാണ് ഇരുപത്, ഇരുപത്തിയൊന്ന് ഒഴികെയുള്ള എല്ലാ മൗലികാവകാശങ്ങളും രാഷ്ട്രപതി റദ്ദ് ചെയ്യുന്നത്. യുദ്ധം, വിദേശാക്രമണം എന്നിവയിൽ ഏതെങ്കിലും ഒരു കാരണത്താൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ അനുച്ഛേദം മുന്നൂറ്റി അൻപത്തി എട്ട് പ്രകാരം ആർട്ടിക്കിൾ പത്തൊമ്പത് ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ റദ്ദ് ചെയ്യപ്പെടുന്നു. ഇത്രയും കാര്യങ്ങളാണ് അനുച്ഛേദം ഇരുപതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ആണത്. അടുത്തത് ക്വസ്റ്റ്യൻ നോക്കാം. നിലവിൽ ഏറ്റവും കുറവ് വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ലിസ്റ്റ് ഏതാണ്? ഏതാണ്? കൺകറന്റ് ലിസ്റ്റാണ്. നിലവിൽ അമ്പത്തിരണ്ട് വിഷയങ്ങളാണ് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തുടക്കത്തിൽ നാൽപ്പത്തിയേഴ് വിഷയങ്ങളാണ് കൺകറന്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാമത് ഭേദഗതിയിലൂടെ വിദ്യാഭ്യാസം, നീതിന്യായ ഭരണം, വനം, അളവ് തൂക്കം, പക്ഷികളുടെയും വന്യമൃഗങ്ങളുടെയും സംരക്ഷണം എന്നീ അഞ്ച് വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ഏറ്റവും കൂടുതൽ വിഷയങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ളത് യൂണിയൻ ലിസ്റ്റിലാണ്. നൂറ് വിഷയങ്ങൾ യൂണിയൻ ലിസ്റ്റിലുണ്ട്. സ്റ്റേറ്റ് ലിസ്റ്റിൽ അറുപത്തിയൊന്ന് വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് ലിസ്റ്റുകളാണ്. ഏതൊക്കെ? കൺകറന്റ് ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റ്, അതുപോലെ തന്നെ യൂണിയൻ ലിസ്റ്റ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, സൗജന്യ നിയമസഹായം നിർദ്ദേശക തത്വങ്ങളുടെ ഭാഗമാക്കിയ ഭേദഗതി ഏതാണെന്നുള്ളതാണ്. സൗജന്യ നിയമസഹായം നിർദ്ദേശക തത്വങ്ങളുടെ ഭാഗമാക്കിയ ഭേദഗതി ഏതാണെന്നാണ്. നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ് സൗജന്യ നിയമസഹായം നിർദ്ദേശക തത്വങ്ങളുടെ ഭാഗമാക്കിയ ഭേദഗതി. ഇനി അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി നടപ്പാക്കിയത്. ഏത് കമ്മിറ്റിയുടെയാണ്? സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി നടപ്പിലാക്കിയത്. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യ സ്വീകരിച്ചത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം ഇരുപതിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടിലാണ് ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള നടപടിക്രമം പ്രതിപാദിക്കുന്നത്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പാസാക്കുന്ന സമയത്ത് ഇന്ത്യൻ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ് പ്രധാനമന്ത്രിയും ഇന്ദിരാഗാന്ധിയും ആയിരുന്നു. അതുപോലെ തന്നെ മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി വരുത്തി സോഷ്യലിസ്റ്റ്, സെക്കുലർ, ഇന്റിഗ്രേറ്റ് എന്നീ മൂന്ന് വാക്കുകൾ കൂട്ടിച്ചേർത്തത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. അപ്പൊ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ഏതൊക്കെ വാക്കുകളാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്? സെക്കു സോഷ്യലിസ്റ്റ്, സെക്കുലർ, അതുപോലെ ഇന്റിഗ്രിറ്റി എന്നീ മൂന്ന് വാക്കുകൾ കൂട്ടിച്ചേർത്തത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റ് എന്ന ആശയം ഇന്ത്യ കടമെടുത്ത രാജ്യം ഏതാണെന്നുള്ളതാണ്. ഉത്തരം അമേരിക്കയാണ്. അടുത്തത്, രാഷ്ട്രപതിയെ ഇംപീച്ച് ചെയ്യാനുള്ള ഏക കാരണം ഭരണഘടനാ ലംഘനമാണ്. രാഷ്ട്രപതിയെ ഇംപീച്ച് ചെയ്യാനുള്ള ഏക കാരണം എന്താണ്? ഭരണഘടനാ ലംഘനമാണ്. രാഷ്ട്രപതിയെ ഇംപീച്ച് ചെയ്യാനുള്ള ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ അറുപത്തി ഒന്നാണ്. രാഷ്ട്രപതിയെ ഇംപീച്ച് ചെയ്യാനുള്ള ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ അറുപത്തി ഒന്നാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഇതുവരെ ഒരു രാഷ്ട്രപതിയെയും ഇംപീച്ച്മെന്റ് ചെയ്തിട്ടില്ല. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ചത് അയർലൻഡ് ഭരണഘടനയിൽ നിന്നാണ്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ചത് എവിടെ നിന്നാണ്? അയർലൻഡ് ഭരണഘടനയിൽ നിന്നാണ്. രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് പാർലമെന്റിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും സംസ്ഥാന നിയമസഭകളിലെയും ഡൽഹി, പുതുച്ചേരി എന്നിവിടങ്ങളിലെ നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും ഉൾപ്പെടുന്ന ഇലക്ട്രൽ കോളേജാണ്. രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ആരൊക്കെയാണ്? പാർലമെന്റിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും സംസ്ഥാന നിയമസഭകളിലെയും ഡൽഹി, പുതുച്ചേരി എന്നിട എന്നീ അവിടുത്തെ എന്നിവിടങ്ങളിലെ നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും ഉൾപ്പെടുന്ന ഇലക്ട്രൽ കോളേജാണ് ആരെ തിരഞ്ഞെടുക്കുന്നത്? രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. രാഷ്ട്രത്തലവന് നാമമാത്രമായ അധികാരം എന്ന ആശയം ഇന്ത്യ സ്വീകരിച്ചത് ബ്രിട്ടനിൽ നിന്നാണ്. രാഷ്ട്രത്തലവന് നാമമാത്രമായിട്ടുള്ള അധികാരം എന്ന ആശയം ഇന്ത്യ സ്വീകരിച്ചത് എവിടെ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആകെ മലയാളികളുടെ എണ്ണം എത്രയാണ്? പതിനേഴാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആകെ പതിനേഴ് വനിതകൾ ഉണ്ടായിരുന്നു. ഇന്ത്യ വിഭജനത്തിന് ശേഷം വനിതകളുടെ എണ്ണം അത് പതിനഞ്ചായി. ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളി വനിതകളുടെ എണ്ണം മൂന്നാണ്. ആനി മസ്ക്രീൻ, ദാക്ഷായണി വേലായുധൻ, അമ്മു സ്വാമിനാഥൻ എന്നിവരായിരുന്നു ഈ വനിതകൾ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിൽ പങ്കെടുത്ത വനിതകളുടെ എണ്ണം ഒൻപതായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകൃതമാവുമ്പോൾ അംഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തി ഒമ്പതും അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറും ആയിരുന്നു. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ വർഷമാണ് എന്ന് ചോദിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ്. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. അപ്പൊ ഇനി നമുക്ക് മൗലിക കടമകളെ കുറിച്ച് ചെറിയ കാര്യങ്ങൾ പഠിക്കാം. മൗലിക കടമകൾ റഷ്യയിൽ നിന്നാണ്, സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ചത്. ഇന്ത്യൻ ഭരണഘടന എവിടെ നിന്നാണ് സ്വീകരിച്ചത്? മൗലിക കടമകൾ എന്ന ആശയം സ്വീകരിച്ചിരിക്കുന്നത് എവിടെ നിന്നാണ്? റഷ്യ എന്നാണ്, അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ. നിലവിൽ പതിനൊന്ന് മൗലിക കടമകളാണ് ഭരണഘടനയിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നിനാണ് മൗലിക കടമകൾ പ്രാബല്യത്തിൽ വന്നത്.
മൗലിക കടമകൾ പ്രതിപാദിക്കുന്നത് ഭരണഘടനാ ഭാഗം നാല് എയിലാണ്. നല്ലൊരു ക്വസ്റ്റ്യൻ ആണത്. മ- മൗലിക കടമകൾ പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? നാല് എയിലാണ്. മൗലിക കടമകൾ പ്രതിപാദിക്കുന്നത് ഭരണഘടനാ അനുച്ഛേദം അമ്പത്തി ഒന്ന് എയിലാണ്. മൗലിക കടമകൾ പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം അമ്പത്തൊന്ന് എയിലും അതുപോലെ തന്നെ മൗലിക കടമകൾ പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം നാല് എയുമാണ്. ഏറ്റവും ഒടുവിൽ കൂട്ടിച്ചേർക്കപ്പെട്ട മൗലിക കടമ ആറ് മുതൽ പതിനാല് വരെ വയസ്സുള്ള കുട്ടികൾക്ക് രക്ഷിതാക്കൾ വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കണമെന്ന വ്യവസ്ഥയാണ്. മൗലിക കടമകൾ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ബാധകമായവയാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പു നൽകുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ പതിനാറാണ്. ഏതാണ്? ആർട്ടിക്കിൾ പതിനാറാണ്. ആർട്ടിക്കിൾ പതിനാറ് അനുസരിച്ച് ജാതി, മത, ലിംഗ, വർഗ, ജന്മസ്ഥല, വാസസ്ഥലം, പിന്തുടർച്ച എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനും പൊതു നിയമങ്ങളിൽ വിവേചനം പാടില്ല. ഏതനുസരിച്ചിട്ട്? ആർട്ടിക്കിൾ പതിനാറ് അനുസരിച്ചിട്ട്. സംസ്ഥാനങ്ങൾക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കുമായി സംവരണം ഏർപ്പെടുത്താവുന്നതാണ്. നിയമത്തിന് മുൻപിൽ എല്ലാവരും തുല്യരാണെന്ന് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ പതിനാല്. ആർട്ടിക്കിൾ പതിനഞ്ചിൽ ജാതി, മതം, വർഗം, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ പൗരരോട് വിവേചനം പാടില്ലെന്ന് അനുശാസിക്കുന്നു. തൊട്ടുകൂടായ്മ, അയിത്തം എന്നിവ നിരോധിക്കുന്നത് അനുച്ഛേദം പതിനേഴിലാണ്. അക്കാദമിക്, മിലിറ്ററി ഒഴികെയുള്ള പദവി നാമങ്ങൾ ആർട്ടിക്കിൾ പതിനെട്ട് നിർത്തലാക്കുന്നു. ഈ അനുച്ഛേദ പ്രകാരം വിദേശ രാജ്യങ്ങൾ നൽകുന്ന സ്ഥാനപ്പേരുകൾ ഇന്ത്യൻ പൗര പൗരർ സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank.